െട്ട് മൂന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ പുരോഹിത വസ്ത്രങ്ങൾ പുരോഹിതന്മാരായി എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ നിൻ്റെ സഹോദരനായ അറോണിയും അടിപൊളന്മാരെയാണ് നദാബ് അബിഹു എലേസർ ഇത്താമർ എന്നിവരെയും ഇസ്രായേലുകാരുടെ ഇടയിൽ നിന്ന് നിൻ്റെ അടുക്കലേക്ക് വിളിക്കുക എൻ്റെ സഹോദരനായ അറോണും മഹിം മഹിമയും അഴകും നൽകുന്നതിന് അവന് വേണ്ടി വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുക അറോണിയെ എൻ്റെ പുരോഹിതനായി അവലോകിക്ക അവലോകിക്കാൻ വേണ്ടി അവൻ സ്ഥാ സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞാൻ നൈപു പുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിശുദ്ധന്മാരോടും നീ ആവശ്യപ്പെടുക അവർ നിർമ്മിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ് പുരസ്ത്രം എഫ് എഫ് ഒ നിലയങ്കി ചരി ചിത്ര ചിത്ര തീ അങ്കി തലപ്പ് അവർ അറിയപ്പെട്ട എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ ആരോപണം പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കട്ടെ സ്വർണ്ണനൂൽ നീലം ധ്രുവം കുടും കടും ചോപ്പ് നൂലുകൾ നേർമ്മയായി പിരിച്ചെടുത്ത ചണം എന്നിവ അവർക്ക് ഉപയോഗിക്കണം സ്വർണ്ണനൂൽ നീലം ധ്രുവം തുടം ചിലപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമ്മയായി പിരിച്ചെടുത്ത പണം ചണം എന്നിവ ഉപയോഗിച്ച് വിദഗ്ധമായി അവർ എഫോത് നിർമ്മിക്കണം അതിന്റെ അറ്റങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നതിന് അതിൽ രണ്ട് തോടുവുകൾ പിടിപ്പിക്കണം എഫോത്ത് കെട്ടി ഉറപ്പിക്കാനായി അതിലുള്ള പട്ടയും സ്വർണ്ണം നൂൽ നീലം തിരുമം കടം ചണപ്പ് നൂലുകൾ നേർമ്മയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ട് അതേ രീതിയിൽ തന്നെ വിദഗ്ധമായി നിർമ്മിച്ചതായിരിക്കണം രണ്ട് വൈഡൂര കല്ലുകൾ എടുത്ത് അവയിൽ ഇസ്രായിം ദേവുത്രമാരുടെ പേരുകൾ കൊത്തണം അവരുടെ പ്രായ പ്രായക്രമം അനുസരിച്ച് ഓരോ കല്ലും ആറ് പേരുകൾ വീതം കൊത്തുക രത്നശി മുദ്ര കൊത്തുന്നത് പോലെ ഇസ്രായേലി പുത്രന്മാരുടെ പേരുകൾ ആ കല്ലുകളിൽ രേഖപ്പെടുത്തണം കല്ലുകൾ സ്വർണ്ണ സ്വർണ്ണ തകിടിൽ പതിപ്പിക്കണം പതിക്കണം ഇസ്രായേലി പുത്രന്മാരുടെ സ്വാരകശലിയായി അവർ എഫ്രോന്റെ തോൾ തോൾ വാറുകളിൽ ഉറപ്പിക്കുക അവരുടെ പേരുകൾ കർത്താവിന്റെ മുമ്പിൽ ഒരു സ്വാരതമായി തന്റെ ഇരു തോളുകളിലും വഹിക്കട്ടെ രത്നം പതിക്കാനുള്ള തകിടുകൾ സ്വർണം കൊണ്ടുണ്ടാക്കുക തന്റെ സ്വർണ്ണം കൊണ്ട് കയറുമ്പോലെ പിണച്ചെൽത്ത രണ്ട് തൊഴിലുകൾ നിർമ്മിച്ച് അവർ സ്വർണ്ണ കിടുകളുമായി യോജിപ്പിക്കുക ന്യായവീധിയുടെ ഒരു ചിത്രപണി ചിത്ര പണികളൂടെ നിർമ്മിക്കണം ഇത് എഫ്ഒനെ പോലെയും സ്വർണ്ണനൂൽ നീലം ധ്രുവം കടം ചർത്തീ നിറത്തിലുള്ള നൂലുകൾ നെർമയായി പിരിച്ചെടുത്ത ചേണം എന്നിവ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് അത് സമചതുരത്തിൽ രണ്ട് മടക്കുള്ളതായിരിക്കണം അതിനൊരു ചാം നീളവും ഒരു ചാം വീതിയും വേണം അതിനുമേൽ നാല് നിലരത്നങ്ങൾ പതിക്കണം ആദ്യത്തെ നിലയിൽ മാണിംഷ്യരാഗം വൈകൂര്യം രണ്ടാമത്തെ നിലയിൽ മരതകം ഇന്ദ്രനീലം വഞ്ചും നടത്തി നിലയിൽ പവിടം ചന്ദ്രകാന്തം സൗഗന്തികം മലയാളത്തിനെതിരെയ രത്നരാഗം ഗോമേദഗം സൂര്യകാന്തം രത്നങ്ങളെല്ലാം സ്വർണ്ണ തരികയാണ് പതിക്കേണ്ടത് ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ അനുസരിച്ച് പന്ത്രണ്ട് രത്നങ്ങൾ ഉണ്ടായിരിക്കണം ഓരോ ഗോത്രത്തിന്റെ പേര് ഓരോ രത്നും മുദ്ര പോലെ ഒത്തിയിരിക്കണം സ്ഥാനത്തിനു വേണ്ടി തന്നെ സ്വർണം കൊണ്ട് പോലെ വ്യാഴെടുത്ത് തുടലുകൾ പണിയണം സ്വർണം കൊണ്ട് രണ്ട് വളയങ്ങൾ നിർമ്മിച്ച് ഒരു സ്ഥാനത്തിന്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ കത്തിക്കണം ഒരു സ്ഥാനത്തിന്റെ മൂലകളിലുള്ള രണ്ട് വളയങ്ങളിലൂടെ രണ്ട് സ്വർണ് സ്വർണ്ണ തുടകൾ ഇടണം തുടകളുടെ അറ്റങ്ങൾ രത്നം പതിച്ച സ്വർണ്ണം കടിപ്പിച്ച കടുപ്പിച്ച എഫ്രോന്റെ തോൾ ബാലിന്റെ മുൻഭാഗവും ബന്ധിക്കണം രണ്ട് സ്വർണ്ണ വളയങ്ങൾ പണിത് അവണത്തിന്റെ താഴെ കോണുകൾ അവയുടെ ഉൾഭാഗത്ത് ചേർത്ത് ബന്ധിക്കണം രണ്ട് സ്വർണ്ണ വളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ നിർമ്മിച്ചോദിന്റെ തോൾബാറുകളോട് താഴെത്തെ മുൻഭാഗത്ത് അവരുടെ കുഞ്ഞിനോടടുത്ത് എഫ്രോദിന്റെ അലങ്കൃതമായ അലപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധി ബന്ധിക്കണം എഫ്രോയും വളയങ്ങൾ ഒരു നീലച്ചരട് കൊണ്ട് ബന്ധിക്കണം അപ്പോൾ അലങ്കൃതമായ അലപ്പെട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളക്കി പോകുകയില്ല അഹ്റോൺ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ഇസ്രായേലി പുത്രമാരുടെ പേരുകൾ പൊട്ടിയിട്ടുള്ള ന്യായതിയുടെ ധരിക്കണം അങ്ങനെ കത്താന്റെ സന്നിധിയിൽ ഇവർ നിരന്തരം സമർപ്പിക്കപ്പെടും ന്യായവതിയുടെ ദുരസ്ഥാനത്തിൽ ഈ ഈറും ഈ ഈറും തുമിയും എന്നിവ നിക്ഷേപിക്കുക അഹ്റോൺ കത്താന്റെ മുൻപിൽ പ്രവേശിക്കുമ്പോൾ അവന്റെ മാറിൽ ഉണ്ടായിരിക്കണം അങ്ങനെ അഹ്റോൺ തന്റെ മാറിൽ ഇസ്രായേലിന്റെ ന്യായവതി കത്താന്റെ സന്ധിയിൽ നിരന്തരം വഹിക്കട്ടെ ഇഹ്റോന്റെ നില അങ്കി നീല നിറം വഹിക്കണം തല കടത്താൻ അതിന് നടുവിലൊരു ദ്വാരമുണ്ടായിരിക്കണം ധരിക്കുമ്പോൾ ഒരു കീഴ് ധരിക്കുമ്പോൾ കീഴിൽ പോകാനിരിക്കാൻ ഉടുപ്പുകൾ ചെയ്യാറുള്ളത് പോലെ നെയ്തടുത്തൊരു നാടദ്വാരത്തിന് ചുറ്റും തിന്നിച്ചി ചേർക്കണം നിലങ്കിയുടെ വിളുമ്പിന് ചുറ്റും നീലം ദൃഢം കടും ചവം എന്നീ നിറങ്ങളിൽ മത മാതവ നാരങ്ങളും തുന്നി ചേർക്കണം അവക്കിടയിൽ സ്വർണ്ണ മണികൾ ബന്ധിക്കണം ഒന്നിടപെട്ടായിരിക്കണം സ്വർണ്ണമണികളും മാതവ നാരങ്ങയും തുന്നി ചേർക്കേണ്ടത് അഹോൻ പുരോധന ശുശ്രൂഷ ചെയ്ത് ചെയ്യുമ്പോഴു ധരിക്കണം അവൻ വിശുദ്ധ സ്ഥലത്ത് കത്താവ് സന്നിധത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെ നിന്ന് പുറത്തു വരുമ്പോഴും അതിന്റെ ശബ്ദം കേൾക്കട്ടെ ഇല്ലെങ്കിൽ അവൻ മരിക്കും തനി സ്വർണ്ണം കൊണ്ട് ഒരു തടി ഉണ്ടാക്കി അതിന് മുദ്ര ഒരു മുതലെന്നപോലെ കത്താവ് സംവിധനം എന്ന് കുത്തിവെക്കുക ഒരു നീല ചരട് കൊണ്ട് അത് തലപ്പാവിന്റെയും മുകളിൽ ശബ്ദം ബന്ധിക്കണം അഹോവൻ അത് നെറ്റിയിൽ ധരിക്കണം അങ്ങനെ ഇസ്രായേൽ വിശദം വസ്തുക്കൾ കാഴ്ച സമർപ്പിക്കുമ്പോൾ വരുത്തുന്ന വീഴ്ചകൾ അവൻ വഹിക്കട്ടെ കാണിക്കകൾ കർത്താവിന്റെ സന്നദ്ധയിൽ സ്വീകാര്യമാകേണ്ടതിന് ആ തകിട അഹ്വന്റെ നെക്കിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം നേർമയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് ഒരു അങ്കി ഉണ്ടാക്കി അത് ചിത്ര തുന്നലർ അലങ്കരിക്കണം നേർമയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് തലപ്പാവം ചിത്ര ഫലംകൃതമായ മലപ്പെട്ടയും ഉണ്ടാക്കണം അഹ്റോന്റെ പുത്രന്മാർക്ക് അഴകും ഉണ്ടാകേണ്ടതിന് അവർ അവർക്കായി അക്കികളും അരപ്പട്ടകളും തൊപ്പികളും നിർമ്മിക്കണം ഇവയെല്ലാം നിന്റെ സഹോദരനായ അഹ്റോൻ അവൻ്റെ പുത്രന്മാരെ നീ അണയിക്കുക അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിനെ നീ അവരെ ആവിശേഷിച്ച് നിയോഗിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുക അവരുടെ ചണം നഗ്നം വരയ്ക്കാൻ ചണപ്പുണികളുടെ അരമുത എത്തുന്ന കാൽ ചട്ടകൾ ഉണ്ടായിരിക്കണം അഹ്റോണിനും പുത്രങ്ങൾക്കും സമാധാന കൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിന് വെല്ലുവിളത്ത് സമരിക്കുകയോ ചെയ്യുമ്പോൾ ഇവ ധരിക്കണം ഇല്ലെങ്കിൽ ഇവർ